Kozhikode പുതുപ്പാടിയിൽ സ്വത്തിനു വേണ്ടി മാതാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പരാതി. പുതുപ്പാടി സ്വദേശി ബിനീഷിനെ പോലീസ് പിടികൂടി. സ്വത്തും സ്വർണ്ണാഭരണങ്ങളും ആവശ്യപ്പെട്ട് മർദ്ദിച്ചെന്നാണ് പരാതി. അഭിജിത്ത് മുഴക്കത്തെത്തുന്നു നമുക്കൊപ്പം വീണ്ടും. അഭിജിത്ത്, എന്താണ് പുതുപ്പാടിയിൽ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള പരാതി വരുന്നു? ബിനീഷ് യഥാർത്ഥത്തിൽ കുറെ കാലമായി ഈ മർദ്ദനമൊക്കെ നടത്തുന്ന ഒരാളാണോ?
Sujaya, good evening. പുതുപ്പാടിയിലെ വീട്ടിൽ 75-കാരിയായ മേരിയും മകൻ ബിനീഷും മാത്രമാണ് താമസം. ഈ ബിനീഷ് ഒരു സ്ഥിരം മദ്യപാനിയാണ്. ഇയാൾ ഇടയ്ക്കിടെ ഇങ്ങനെ മദ്യപിച്ചെത്തുകയും അമ്മയെ മർദ്ദിക്കുകയും ചെയ്യാറുണ്ട് എന്നുള്ളതാണ് പരാതി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇയാൾ കൂടുതൽ അക്രമാസക്തനായത്. വീട്ടിലേക്ക് എത്തിയ ബിനീഷ് അമ്മയോട് സ്വത്തും ഒപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ തനിക്ക് വേണം, നൽകണം എന്നാവശ്യപ്പെട്ടു. അമ്മ ഇതിന് വിസമ്മതിച്ചതോടെ അതിക്രൂരമായി മേരിയെ മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. കഴുത്തിന് ചുറ്റിപ്പിടിച്ച് മർദ്ദിക്കുകയും ഒപ്പം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് മേരി പരിക്ക് പറ്റുകയും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു പരാതി താമരശ്ശേരി പോലീസിന് നൽകുന്നത്. പോലീസ് അങ്ങനെ ഈ ബിനീഷിനെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുകയായിരുന്നു. ഇന്ന് ഇയാളെ അറസ്റ്റ് താമരശ്ശേരി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സുജയ.